ഹണി ട്രാപ്പ്, ബ്ലാക്ക്മെയിലിംഗ്, തട്ടിക്കൊണ്ടുപോകൽ എന്നിങ്ങനെ സൂക്ഷിച്ചില്ലെങ്കിൽ കുഴിയിൽ വീഴാവുന്ന കാലമാണ്. ഭാര്യയുടെ നഗ്നചിത്രങ്ങളും വീഡിയോയും കൈവശമുണ്ടെന്ന പേരിൽ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തിയ യുവാവ് നെടുമ്പാശ്ശേരിയിൽ പിടിയിലായി. എഴുകോൺ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്ന കൊട്ടാരക്കര നെല്ലിക്കുന്നം സ്വദേശി റിജോയെയാണ് വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. റിജോ വിവാഹത്തിന് മുമ്പ് പരിചയപ്പെട്ട യുവതിയെയാണ് വിവാഹശേഷവും പിന്തുടർന്ന് ശല്യപ്പെടുത്തിയത്. യുവതിയുടെ വീട്ടിലെത്തി പലവട്ടം ഭീഷണിപ്പെടുത്തി. ജോലിക്കായി ഗൾഫിലേക്ക് പോയ റിജോ അവിടെ നിന്നും യുവതിയുടെ ഭർത്താവിനെ വിളിച്ച് ഭാര്യയുടെ നഗ്ന ഫോട്ടോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. നേരത്തെ യുവതിയുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നും നഗ്നചിത്രങ്ങളും വീഡിയോകളും കൈവശമുണ്ടെന്നും പറഞ്ഞാണ് ഭർത്താവിനെ ഭീഷണിപ്പെടുത്തിയത്. തുടർന്ന് ഭാര്യയും ഭർത്താവും ചേർന്ന് നവംബറിലാണ് പരാതി നൽകിയത്. കേസെടുത്ത പോലീസ് പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഗൾഫിൽ നിന്ന് അവധിക്ക് വന്ന റിജോയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ അറസ്റ്റ് ചെയ്ത് എഴുകോൺ പോലീസിന് കൈമാറി പ്രതിയെ റിമാൻഡ് ചെയ്തു.